ഇന്ന് നമുക്ക് കേരളത്തിൽ പിറവിയെടുത്ത കേരളത്തിന്റെ സ്വന്തം ചക്കയെ പരിചയപ്പെടാം. കൊല്ലം ജില്ലയിലെ പേരയം എന്ന സ്ഥലത്തുനിന്നും 1996-ൽ കൊട്ടാരക്കര സദാനന്ദപുരം ആസ്ഥാനമായ കേരള കാർഷിക ഗവേഷണ കേന്ദ്രമാണ് ഈ പ്ലാവിനം കണ്ടെത്തിയത്. പേരയം സ്വദേശിയായ ശ്രീ രാജു ആന്റണിയുടെ തോട്ടത്തിൽ കണ്ട ചെമ്പരത്തി വരിക്കയുടെ പ്രത്യേകതകൾ കാരണം ഈ ഇനം കൂടുതൽ ഗവേഷണങ്ങൾക്ക് ശേഷം സിന്ദൂർ വരിക്ക എന്ന പേരിൽ വിൽപ്പനക്കെത്തിക്കുകയായിരുന്നു. 2014-ൽ സ്റ്റേറ്റ് വെറൈറ്റി റിലീസ് കമ്മിറ്റി അംഗീകാരം നൽകിയതോടെ സിന്ദൂർ വരിക്ക വ്യാപകമായി വിൽപ്പന ആരംഭിക്കുകയായിരുന്നു. എന്താണ് സിന്ദൂർ വരിക്കയുടെ പ്രത്യേകതകളെന്ന് നോക്കാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ചുവന്ന ചക്കകളായ സിദ്ധു, ശങ്കര എന്നീ ഇനങ്ങളോട് സമാനമായ ചുവപ്പ് നിറങ്ങളോട് കൂടിയ ചുളകളാണ് ഇവയ്ക്കുമുള്ളത്. എന്നാൽ സിന്ദൂർ വരിക്കയുടെ ചക്ക ഏകദേശം 12 കിലോ മുകളിൽ ഭാരം വരുമെന്നതാണ് ഇവയുടെ മേന്മയായി പറയുന്നത്. ചുളകളുടെ വലുപ്പവും കൂടുതലാണ്. സിദ്ധുവും ശങ്കരയും താരതമ്യേന ചെറിയ ചക്കകളാണ്. ഇന്ന് വിപണിയിൽ ലഭിക്കുന്ന മികച്ച പ്ലാവിനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ദൃഢതയുള്ള ചുളകളും സുഗന്ധവും ഇവയ്ക്കും അവകാശപ്പെടാവുന്നതാണ്. ഇവ പാചക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. മരങ്ങൾ അധികം ഉയരത്തിൽ പോകാതെ പടർന്നു വളരുന്നതും ഇവയുടെ പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് പരിചരണം ആവശ്യമില്ലെങ്കിലും ചെറിയ തൈകൾക്ക് വേനൽക്കാലത്ത് ജലസേചനം നൽകേണ്ടതാണ്. ഒരു വർഷത്തിൽ 25ഓളം ചക്കകൾ വരെ ലഭിക്കും. സദാനന്ദപുരത്തുള്ള കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും ഇവയുടെ തൈകൾ നേരിട്ട് വാങ്ങാവുന്നതാണ്. കൂടാതെ കൃഷിഭവനുകൾ ഇവയുടെ തൈകൾ സബ്സിഡിയോടുകൂടി വിൽക്കുന്നുമുണ്ട്. വിശ്വസനീയമല്ലെങ്കിലും നഴ്സറികളിലും ഈ പേരിൽ തൈകൾ ലഭ്യമാണ്. ചുവന്ന ചുളകളോട് കൂടിയ വലിയ ചക്കകൾ ആവശ്യമുള്ളവർക്കു തീർച്ചയായും വാങ്ങി നടാവുന്ന ഒരിനമാണ് സിന്ദൂർ വരിക്ക.